ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് kochi kandanad പാടശേഖരത്തിലാണ്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മഹാനടനായിട്ടുള്ള ശ്രീനിവാസൻ സാർ കൃഷിയിറക്കിയ ഭൂമിയിലാണ് സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. ഈ ഒരു കാഴ്ച കാണാൻ നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ സൂര്യകാന്തി പൂക്കൾ മാത്രമല്ല, പച്ചക്കറികളും അതുപോലെ തന്നെ ഒരുപാട് പഴവർഗ്ഗങ്ങളും ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് അറിയാൻ നമ്മുടെ ഈ വീഡിയോ ഫുള്ളായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും കെ എൽ തേർട്ടി നയൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എറണാകുളം ജില്ലയിലുള്ള kandanad ഒരു സൂര്യകാന്തി ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇന്നലെ മഹാനായിട്ടുള്ള നടൻ നമ്മുടെ ശ്രീനിവാസൻ സാറ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് kandanad ജംഗ്ഷൻ. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോകുമ്പോൾ ഒരു കപ്പേളയുണ്ട്, അതുപോലെ തന്നെ ഒരു ഗുരുമന്ദിരമുണ്ട്. അപ്പോൾ ഈ വഴിയാണ് നമ്മൾ ഒരു മുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ സൂര്യകാന്തി പാടം ഉള്ളത്. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു കള്ള് ഷാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ അറിയാത്തവർക്ക് അത് പറഞ്ഞാലും നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. കഴിഞ്ഞ തവണ ഒരുപാട് പേർക്ക് വഴി തെറ്റി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്തവണ വഴി ക്ലിയർ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തവണ ഇവിടെ സൂര്യകാന്തി ഫെസ്റ്റ് നടക്കുന്നതിനോടൊപ്പം ഒരുപാട് പച്ചക്കറികൾ, അതുപോലെ തന്നെ വെറൈറ്റി ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഫാമിലി ഒക്കെ ആയിട്ട് വരിക. നമ്മൾ ഈ വീഡിയോ ഇടുന്നത് മുതൽ ഇരുപത് ദിവസത്തേക്കാണ് ഈ ഒരു ഫെസ്റ്റ് ഉള്ളത്. അപ്പോൾ രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഈ ഫെസ്റ്റിൻ്റെ ടൈം വന്നിട്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു ടിക്കറ്റ് ഫീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിന് ലെഫ്റ്റ് സൈഡിലായിട്ടൊരു കപ്പേളയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. ഫ്രണ്ട്സ്, അപ്പം ഇതൊരു പുതിയ തരം വെജിറ്റബിൾ ആണ്. ഇത് സുക്കിനി എന്നാണ് പറയുന്നത്. നമ്മുടെ സാലഡിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു തരം വെജിറ്റബിൾ ആണ്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് കൃഷി ചെയ്തത്. അതാണ് നിങ്ങളിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഈ കാണുന്ന നമ്മുടെ കുക്കുംബറാണ്. നമ്മുടെ നോർമൽ കടകളിലൊക്കെ കിട്ടുന്ന കുക്കുംബർ തന്നെയാണ്. നമുക്ക് ഇവിടുന്ന് തന്നെ പച്ചക്കറികൾ ആവശ്യാനുസരണം വാങ്ങിച്ചുകൊണ്ട് പോകാവുന്നതാണ്. വളരെ മിതമായിട്ടുള്ള നിരക്കാണ് ഇവിടെയുള്ളൂ. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് സൂര്യകാന്തി തൈകൾ കാണാം. അത് നമ്മൾ ജസ്റ്റ് കയറി വരുമ്പം അവർ നട്ടു വെച്ചിരിക്കുന്നതാണ്. അത് പാകമായിട്ട് വരുന്നതേ ഉള്ളൂ. നമുക്കുള്ള സൂര്യകാന്തി ഒക്കെ അവിടെ ഓൾറെഡി സെറ്റാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പച്ചമുളക്, അതുപോലെ തന്നെ തക്കാളി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ വെണ്ടയാണ്. ഇവിടെ ഫുൾ വെണ്ടക്കൃഷിയാണ് ഈ ഒരു ഏരിയ ഫുള്ളായിട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് അച്ചിങ്ങയാണ്. നമ്മളിവിടെ തന്നെ മൂന്നാല് വെറൈറ്റീസ് ഓഫ് അച്ചിങ്ങകൾ കൃഷി ചെയ്തിട്ടുണ്ട്. കുറ്റിയായിട്ടും അതുപോലെ തന്നെ ഇവിടെ പന്തലിട്ടും ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടാനുസരണം ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വരുമ്പോൾ ഫാമിലിയായിട്ട് കുട്ടികളൊക്കെ ആയിട്ട് മാക്സിമം വരാനായിട്ട് ശ്രമിക്കുക. കാരണം അവർക്കിത് വലിയൊരു കാഴ്ച തന്നെയായിരിക്കും. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ മത്തങ്ങ. അപ്പോൾ ഈ ഒരു ഏരിയ ഫുള്ള് മത്തകൃഷിയാണ്. അപ്പോൾ അതിന് കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ദാ പീച്ചിങ് ഒക്കെ നിൽക്കുന്ന കാണാം. ശരിക്കും ഫ്രഷ് ആയിട്ട് നിൽക്കുന്ന ഈ പച്ചക്കറി കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിനും മനസ്സിനും ഒക്കെ ഭയങ്കര ഒരു കുളിർമയാണല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വരിക. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പൊട്ടുവെള്ളരി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ഈ വേനൽക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സംഭവമാണ് കേട്ടോ നമ്മുടെ ഈ പൊട്ടുവെള്ളരി എന്ന് പറയുന്നത്. കാരണം ഒരുപാട് വാട്ടർ കണ്ടന്റ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല പോഷക സമൃദ്ധവുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ വന്ന് വാങ്ങിക്കുക.
അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, അടുത്തായിട്ട് നമ്മളിതാ പാവൽ കൃഷിയുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ പാവയ്ക്കൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല പന്തലൊക്കെ കിട്ടി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മത്തങ്ങയാണ്. അപ്പോൾ ഇതാ ഈ കാണുന്നത് വന്നിട്ട് കുമ്പളങ്ങയാണ്. ഇത് ഈ ഒരു ഏരിയ ഫുൾ കുമ്പളങ്ങയൊക്കെയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇതാ പടവലങ്ങയൊക്കെ ഇങ്ങനെ ഫുൾ കായ്ച്ച് നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും നല്ല വിഷ്വലി നല്ല കാണാനായിട്ട് നല്ല ഭംഗിയാണ്.
ഫ്രണ്ട്സ്, kandanad എന്ന് പറയുന്ന സ്ഥലം പണ്ട് മുതലേ കൃഷിയൊക്കെ ചെയ്ത് ഒരുപാട് നെൽകൃഷിയും അതുപോലെ തന്നെ ഒരുപാട് പാടവും ഒരുപാട് കർഷകരൊക്കെയുള്ള സ്ഥലമായിരുന്നു. ശരിക്കും ഇവിടെ ട്രെൻഡ് വന്നത് ഇപ്പം നമ്മളെ കാണുന്നത് ആ സൈഡിൽ കാണാൻ പറ്റും. അങ്ങ് ദൂരെ കാണുന്നത് ശ്രീനിവാസൻ സാറിൻ്റെ വീടാണ്. സാറ് വന്നതിന് ശേഷമാണ് kandanad എന്ന് പറയുന്ന സ്ഥലം ശരിക്കും ഒന്ന് തെളിഞ്ഞതെന്ന് പറയാം. തെളിഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ മറ്റൊന്നും കൊണ്ടല്ല, ഇവിടുത്തെ കൃഷി രീതികളൊക്കെ കൂടുതലും പുറത്തോട്ട് പോകാൻ ഇവിടുത്തെ ആളുകൾ ഒരുപാട് സഹായിച്ചത് ശ്രീനിവാസൻ സാറാണ്.
ഞങ്ങൾ നാല് പേരാണ് ഇവിടെ കൃഷി ചെയ്യണത്. ഒന്ന് ദിനേശൻ മാഷ്, പിന്നെ ബിനോയ് കാറ്റാടിൽ, കുര്യൻ തോരൻ, മനു തോരൻ. ഇത്രയും പേരാണ് ഇവിടെ കൃഷി ചെയ്യണത്.
ഇപ്രാവശ്യം എന്തൊക്കെയാണ് ഇവിടെ ചെയ്തേക്കുന്ന കൃഷികൾ?
ഇപ്പം ആദ്യം ഇപ്പോൾ അത് കൂടുതൽ ചെയ്തത് ഷമാം ചെയ്തിട്ടുണ്ട് ഇപ്രാവശ്യം പുതുതായിട്ട്.
ഷമാമ്,
ഷമാമ്, പിന്നെ സുഷ്ണി, വെള്ളരി, പിന്നെ തണ്ണിമത്തൻ നാല് ടൈപ്പ് ചെയ്തിട്ടുണ്ട്.
സുഷ്ണി, സാലഡ് വെള്ളരി, അത് ടൈപ്പ്.
ഉള്ളു മഞ്ഞ, പുറം മഞ്ഞ, പിന്നെ സാധാ ടൈപ്പ്, പിന്നെ കിരൺ.
ഓക്കെ,
പിന്നെ കണിവെള്ളരിയാണ് ഏറ്റവും കൂടുതലുള്ളത്. വിഷുവിന് ഇഷ്ടംപോലെ കണിവെള്ളരി ഉണ്ടാവും.
കണി വെള്ളരി കിട്ടും. നമുക്കിവിടെ വന്ന ആൾക്കാർക്ക് പച്ചക്കറി ഇവിടുന്ന് മേടിക്കാനുള്ള സൗകര്യമില്ലേ?
മേടിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വണ്ടിയിൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
വണ്ടി തന്നെ നമുക്ക് അവിടെ പച്ചക്കറിയൊക്കെ മേടിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടുന്ന് ഫ്രഷായിട്ട് പച്ചക്കറികൾ മേടിക്കാം. ഇതിപ്പോൾ എത്ര ദിവസം വരെ ഉണ്ടാവും നമുക്ക് ഈ ഒരു ഫെസ്റ്റിവൽ?
ഇതെന്തായാലും ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ടുണ്ടാവും,
ഇരുപത് ദിവസം. അപ്പോൾ ഈ മാസം ഒരു പതിനാറ് പതിനേഴൊക്കെ വരെ പൂവുണ്ടാവും.
പൂവുണ്ടാവും.
അതായത് പൂവ് ഒരു പതിനേഴ് വരെ, പച്ചക്കറികളൊക്കെ ആണെങ്കിൽ തന്നെ
അത് കഴിഞ്ഞ് ആ പച്ചക്കറി പിന്നെ ഒരു ഒന്നര മാസം മത്തങ്ങ കുമ്പളങ്ങ എല്ലാം ഉണ്ടാവും വിഷു കഴിഞ്ഞ്.
ഉണ്ടാവും.
ആ.
വിഷു കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് സാധനങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിവിടെ മേടിക്കാവുന്നതാണ്. വിഷുവിനുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വീഡിയോയുടെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള നമ്മുടെ സൂര്യകാന്തി പാടത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ പോവുകയാണ്. നമുക്ക് അവിടുത്തെ മനോഹരമായ വിഷ്വൽസ് കണ്ടിട്ട് വരാം.
தின தக்கடுதானேனா தின தக்கடுதானேனா தின தக்கடுதானேனா நேரே நானா. தின தக்கடுதானேனா தேரே நீர்வீழ்ச்சி போலே நின்றவன் நான் நீந்த ஒரு ஓடையானாய். வான் முட்டும் மலையை போன்றவன் நான் ஆட ஒரு மேடையானாய். என்னுள்ள என்னை கண்டவள் யார் என்று என்னை காணச் செய்தாள். கேளாமல் நெஞ்சை கொய்தவள் சிற்பம் செய்து கையில் தந்தாள். யுகம் யுகம் காண முகம் இது போதும், புகழிடம் என்றே உந்தன் நெஞ்சம் மட்டும் போதும். மர உயிர் தந்தாள், நிமிர்ந்திட செய்தாள். நகர்ந்திடும் பாதை எங்கும் வாசம் வீச வந்தாளே. பூக்களே சற்று ஓய்விடுங்கள், அவள் வந்து விட்டாள், அவள் வந்து விட்டாள்.